ഗാസയിൽ നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം ഹമാസ് ഭീകരന്മാരുടെ നരവേട്ട തുടങ്ങിയിരിക്കുന്നു. ഗാസയുടെ തെരുവുകളിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറി ആറാം ദിവസത്തേക്ക് കടക്കുമ്പോൾ കടുത്ത നരവേട്ടയാണ്, മനുഷ്യവേട്ടയാണ് ഗാസയുടെ തെരുവുകളിൽ ഹമാസ് നടത്തുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസ തെരുവുകളിൽ നിരപരാധികളായ നിരവധി പാലസ്തീനികളെ ഹമാസ് ഭീകരന്മാർ വെടിവെച്ചു കൊന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേലി സേനയ്ക്ക് സഹായം ചെയ്തു, ഇസ്രായേലി സേനയ്ക്ക് വേണ്ടി സ്പൈ വർക്ക് ചെയ്തു എന്നതിൻ്റെ പേരിലും അത്തരത്തിൽ കുറ്റാരോപണത്തിലുമാണ് പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് ഹമാസിന്റെ ഭീകരന്മാർ. തെരുവുകളിലിട്ട് പരസ്യമായി വെടിവെച്ചു കൊല്ലുകയാണ് പാലസ്തീൻ വാസികളെ. പാലസ്തീൻ ജനത മടുത്തിരിക്കുന്നു, അവർ വെറുത്തിരിക്കുന്നു. ഇസ്രായേലിന്റെ ഭരണം മതി, ഇസ്രായേലി സൈന്യത്തിന്റെ ഭരണം മതി എന്ന് ഗാസയുടെ തെരുവുകളിൽ പാലസ്തീനികൾ ഉറക്കെ വിളിച്ചു കൂവുകയാണ്. ഹമാസിന്റെ കൊടും ഭീകരന്മാരുടെ കീഴിൽ നരകയാതന അനുഭവിച്ച ഒരു ജനത, ഹമാസ് ഭീകരന്മാരുടെ ചെയ്തികൾ കൊണ്ട് കൊടും വേദനയും കൊടും യാതനയും കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായി അനുഭവിക്കുന്ന ഒരു ജനത ഈ ഹമാസ് ഭീകരന്മാർക്കെതിരെ തെരുവുകളിൽ മുറവിളി തുടങ്ങിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ ഹമാസിനെ അനുകൂലിക്കുന്ന സുഡാപ്പികളും ഇവിടത്തെ ഇടത് വലത് മുന്നണികളുമൊക്കെ വിളിച്ചു പറഞ്ഞത്? ഗാസയെ സ്വതന്ത്രമാക്കൂ, ഗാസയെ ഹമാസിന് വിട്ടുകൊടുക്കൂ, ഗാസയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറൂ എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞത്. പ്രത്യേകിച്ച് കേരളത്തിലെയൊക്കെ കുറെ തലയ്ക്ക് വെളിവും ബോധവും ഇല്ലാത്തവന്മാർ. ഇപ്പോൾ പാലസ്തീൻ ജനത നിലവിളിക്കുകയാണ്. പാലസ്തീൻ ഇപ്പോൾ ഗാസയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറിക്കഴിഞ്ഞതിന് പിന്നാലെ ഗാസയുടെ തെരുവുകൾ കീഴടക്കിയിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഇസ്രായേലി സേന സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഗാസയിലെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഹമാസ് ഭീകരന്മാർ ഗാസയിലെ ഏതെങ്കിലും ബങ്കറുകളിൽ ഒളിച്ചിരുന്നവരല്ല. ഈജിപ്തിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിനൊപ്പം ഈജിപ്തിന്റെ അതിർത്തിക്കുള്ളിൽ നിന്ന് അതിർത്തി കടന്ന് ഗാസയിലേക്ക് എത്തിയതാണ് ഈ ഹമാസ് ഭീകരന്മാരെന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെ തെരുവുകളിലിട്ട് ഈ ഹമാസിന്റെ ഭീകരന്മാരെ തീർക്കാൻ മൊസാദിന്റെ ഏജന്റുമാർ ഗാസ തെരുവുകളിലുണ്ട്. ഗാസ തെരുവുകളിൽ ഹമാസിന് മരണവാറണ്ടുമായി മൊസാദ് ഏജന്റുമാർ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനിടയിലാണ് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാരെ ഒറ്റിക്കൊടുത്തു എന്നുള്ള പേരിൽ കമാൽ അദ്വാൻ ആശുപത്രിയിലടക്കം ആശുപത്രിയുടെ മറവിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാരെ ഒറ്റി എന്നതിൻ്റെ പേരിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ, ആശുപത്രികളിൽ, സ്കൂളുകളിലൊക്കെ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരരെ ഒറ്റിയെന്നതിൻ്റെ പേരിൽ നിരപരാധികളായിട്ടുള്ള പാലസ്തീനികളെ ചുട്ടുകൊല്ലുന്നത് ഹമാസിന്റെ ഭീകരന്മാർ. തെരുവുകളിൽ വധശിക്ഷ പരസ്യമായി നടപ്പാക്കുകയാണ്. മനസ്സിനെ ഭയപ്പെടുത്തുന്ന കൊടിയ ഭീതി ജനങ്ങളിൽ ഉണ്ടാക്കാനുള്ള ഒരു വലിയ പരിശ്രമം കൂടിയാണ് ഈ പരസ്യമായ വധശിക്ഷ നടപ്പാക്കൽ. ഹമാസ് ഏത് പ്രത്യയശാസ്ത്രമാണോ പിന്തുടരുന്നത്, ഏറ്റവും പൈശാചികമായ, ഏറ്റവും നീചമായ ആ പ്രത്യയശാസ്ത്രം വീണ്ടും ഗാസയിൽ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇസ്രായേലി സേന കാണുന്നത്. ഹമാസിന്റെ മനുഷ്യത്വമില്ലായ്മയെക്കുറിച്ച്, ഹമാസിന്റെ ക്രൂരതകളെക്കുറിച്ച് നേരത്തെയും ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹങ്ങൾക്ക് മുന്നിൽ ഈ വിഷയം ഉയർത്തിക്കാട്ടി വലിയ പ്രതിഷേധം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൂട്ടക്കുരുതിക്ക് പിന്നാലെ ഗാസയിലേക്ക് കയറി ഇസ്രായേലി സേന അടി തുടങ്ങിയത്. ഒടുവിൽ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം കുറിക്കുന്ന ഘട്ടമെത്തിയപ്പോൾ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും മനുഷ്യാവകാശ സംഘടനകൾക്കുമൊക്കെ കീഴ്പ്പെട്ടുകൊണ്ട്, അവരുടെയൊക്കെ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ബന്ദികളാക്കപ്പെട്ടവരെ ജീവനോടെയോ അല്ലാതെയോ അവരെ നാട്ടിലേക്ക് എത്തിക്കുക, ബന്ദികളാക്കപ്പെട്ട ജീവനോടുള്ളവരെ ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുമ്പ് മോചിപ്പിക്കുക. ഇതാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകൾക്ക് ഇസ്രായേൽ തയ്യാറായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ വിട്ടുവീഴ്ചകൾ ഇസ്രായേലിന്റെ കഴിവുകേടാണ് എന്ന് കരുതരുതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പിന്നാലെ പറയുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലി സേന പതിയെ ഗാസ തെരുവുകളിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ ഗാസ തെരുവുകളിൽ അരാജകത്വം സൃഷ്ടിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഗാസ തെരുവുകളിൽ കൊടും പാതകങ്ങൾ തുടങ്ങിയിരിക്കുന്നു ഹമാസ് ഭീകരവാദികൾ. പാവപ്പെട്ട പാലസ്തീനികളെ തെരുവുകളിലിട്ട് വെടിവെച്ച് കൊല്ലുകയാണ്. പാവപ്പെട്ട പാലസ്തീനികളെ ചുട്ടുകൊല്ലുകയാണ് ഗാസയുടെ തെരുവുകളിൽ. ഗാസയുടെ തെരുവുകളിൽ ഒരിക്കൽ കൂടി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഹമാസ് എന്ന ഭീകര സംഘടന. ഗാസയിലെ തെരുവുകളിൽ പാലസ്തീൻ ജനത ആർപ്പ് വിളിക്കുന്നു, ആർത്തലയ്ക്കുന്നു. ഞങ്ങൾക്ക് ഈ ഭീകരരിൽ നിന്ന് മോചനം വേണം. ഞങ്ങൾ ഇസ്രായേലി സൈന്യത്തിന്റെ കീഴിൽ ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ ഭരണം മതി. നീചന്മാരായിട്ടുള്ള ഈ നരാധമന്മാർക്ക് കീഴിൽ ഞങ്ങൾക്ക് ജീവിക്കണ്ട എന്ന് ഗാസയുടെ തെരുവുകളിൽ ജനം വിളിച്ചു പറയുകയാണ്. ഒരു കാലത്ത് ഈ ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഒളിയിടമൊരുക്കിയതിന്റെ തിക്താനുഭവമാണിന്ന് ഗാസയിലെ ജനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അവരെ വിടാതെ വേട്ടയാടുകയാണ്.
ഇനി ഒരിക്കൽ കൂടി ആ ദുരിതകാലത്തേക്ക്, ആ ദുരന്തകാലത്തേക്ക് പോകാൻ ഗാസയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. അധികം വൈകാതെ ചിലപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടിരിക്കാം. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ കണ്ട് ഇസ്രായേലി സേന വീണ്ടും യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടിരിക്കാം. പാലസ്തീൻ ജനതയെ തെരുവുകളിലിട്ട് കൊലപ്പെടുത്തുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ IDF വീണ്ടും ഒരാക്രമണത്തിന് മുതിരാം. അതിനുള്ള സാധ്യതകളാണിപ്പോൾ ഗാസയിൽ അരങ്ങേറുന്നത്. അമേരിക്കയും ട്രംപുമൊക്കെ അതീവ ഗൗരവത്തോടു കൂടി ഹമാസിന്റെ ഭീകരവേട്ടയെ നോക്കിക്കാണുന്നുണ്ട്. ഹമാസ് വീണ്ടും ഗാസയുടെ തെരുവുകളെ ചോരക്കളങ്ങളാക്കുകയാണ് എന്ന വാർത്തയാണിപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്.